നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ കേന്ദ്രത്തിൽ നിന്ന് കടമെടുത്തിട്ടും കൊടുത്തിട്ടും ഒന്നും തീരുന്നില്ല ഇടതു സർക്കാരിന്റെ ഈ പരാതിയും പരിഭവവുമല്ല. കേരള സർക്കാരിനെ വിശ്വസിച്ച് കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മുട്ടൻ പണി കൊടുത്ത വീണ്ടും പിണറായി സർക്കാർ രംഗത്തേക്ക് എത്തുന്നു. ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടക്കി എന്ന പേര് സ്വന്തമാക്കിയ ഇടത് സർക്കാർ supplyco ജീവനക്കാരുടെയും ശമ്പളം മുടക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ സർക്കാർ പറയുന്ന പരാതിയാകട്ടെ സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന്. നിലവിൽ ശമ്പളം ലഭിക്കാത്ത കൂട്ടരായാണ് K S R T C ജീവനക്കാരെ ജനങ്ങൾ പോലും കാണുന്നത്. ഇപ്പോൾ അവരുടെ കൂട്ടത്തിലേക്ക്, അതായത് കെ എസ് ആർ ടി സിയുടെ ശമ്പളം മുടങ്ങുന്ന രീതിയിലേക്ക് supplyco ജീവനക്കാരുടെ കാര്യവും എത്തുകയാണ്. supplyco ജീവനക്കാർക്ക് ശമ്പള വിതരണം മുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അഞ്ചാം തീയതിയോടെ നൽകേണ്ടുന്ന മെയ് മാസത്തിലെ ശമ്പളം ജൂൺ ഏഴ് കഴിഞ്ഞിട്ടും ജീവനക്കാർക്ക് സർക്കാർ നൽകിയിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. ശമ്പളം എത്താൻ പത്താം തീയതി കഴിഞ്ഞേക്കുമെന്നാണ് supplyco അറിയിച്ചിരിക്കുന്നത്. സ്കൂൾ തുറക്കുന്ന ജൂൺ മാസത്തിലും ശമ്പളം മുടങ്ങിയത് കെ എസ് ആർ ടി സിയിലെയും supplycoയിലെയും ആയിരക്കണക്കിന് ജീവനക്കാർക്ക് ദുരിതം വിതച്ചിരിക്കുകയാണ് എന്ന് സർക്കാർ ഓർക്കുന്നില്ല. കെ എസ് ആർ ടി സിയിലും മെയ് മാസ ശമ്പളം ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല എന്നതാണ് സൂചന. ധനവകുപ്പ് അനുവദിക്കേണ്ട പണം ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് K S R T C വിശദീകരണം നൽകി കഴിഞ്ഞിട്ടുണ്ട്. വിഷയത്തിൽ പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ് തൊഴിലാളി സംഘടനകൾ. ശമ്പള വിതരണം അഞ്ചാം തീയതിക്ക് മുന്നേ എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. പക്ഷെ ഉറപ്പുകളൊന്നും മുഖ്യമന്ത്രി യാഥാർത്ഥ്യമാക്കാത്തത് കൊണ്ട് തന്നെ ഇതോ ഇക്കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ചുമതലയേറ്റ ശേഷം കൃത്യം ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് ഉറപ്പ് അദ്ദേഹവും നൽകിയിരുന്നു. പക്ഷെ എല്ലാം വെറുതെയായി, ഒന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന വാഗ്ദാനങ്ങളായി മാറുന്നു ഇവയെല്ലാം. നിലവിൽ അവശ്യ സാധനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രശ്നം supplyco ജീവനക്കാരെ സംബന്ധിച്ച് ഉണ്ട്. അതിന്റെ പേരിൽ നാട്ടുകാരുടെ പള്ളു മുഴുവൻ കേട്ടിട്ട് കൂലി ചോദിച്ചു ചെല്ലുന്ന ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പളമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജീവനക്കാർ ശമ്പളം ചോദിച്ച് സർക്കാരിന് മുന്നിലെത്തിയാൽ കൈമലർത്തി കാണിക്കുന്ന രീതിയിലേക്കാണ് ഇടത് സർക്കാരിന്റെ പോക്ക്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ന്യായം നിരത്തുന്നതാകട്ടെ അധ്വാനിക്കുന്ന തൊഴിൽ വർഗത്തോട് മാത്രമാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മന്ത്രി കസേരയിലിരിക്കുന്ന സുഖിച്ച് ജീവിക്കുന്ന ഒരാൾക്കും ശമ്പളം മുടങ്ങാറില്ല. കൃത്യം കൃത്യമായി ശമ്പളം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ പ്രശ്നങ്ങൾക്ക് സർക്കാർ പ്രാധാന്യം നൽകുന്നത് വളരെ പരിമിതവുമാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത ഒരുക്കി വെച്ചിട്ടാണ് പിണറായി സർക്കാർ ഭരണം തുടരുന്നത്.
കാര്യങ്ങൾ ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രണ്ടര വർഷത്തിന് ശേഷം കേരളത്തിൽ ജനങ്ങൾ കൃത്യമായി നല്ലൊരു രീതിയിൽ ജീവിക്കുമോ എന്നത് സംശയം. മതിയായ ഭക്ഷണം പോലും കഴിക്കാൻ കിട്ടാതെ കടം കൊണ്ട് ജീവനൊടുക്കുന്നവരാകും ഇതിൽ മിക്കവരും. ഗതികെട്ട അവസ്ഥയിലാണെങ്കിൽ പരസ്പരം തല്ലിച്ചാകാനും മടിക്കാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളെ എത്തിക്കാൻ സർക്കാരിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിയും ഈ ധൂർത്തും കൊണ്ട് സാധിച്ചേക്കും. എന്തായാലും കേന്ദ്രത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തിട്ടും സർക്കാരിന്റെ കടബാധ്യതകൾ തീർന്നിട്ടില്ല എന്നത് ഒന്നുകൂടെ വ്യക്തം.